ഓം ശ്രീ സായിരാം. സ്വാമിയുടെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് അന്തർശൗച യജ്ഞത്തിന്റെ 308-ാം ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വേണ്ടി വായിക്കുന്നത് ശ്രീമതി ആര്യയും ഭജന പാടുന്നത് ശ്രീമതി ജിഷ ജയരാജുമാണ്. സായിരാം Arya, 3 ഓങ്കാരവും 3 സായി ഗായത്രിയും പറഞ്ഞുകൊണ്ട് സ്റ്റാർട്ട് ചെയ്തോളൂ. സായിരാം.
സായിറാം. ഓം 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 ഓം. സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവപ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവപ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവപ്രചോദയാത്. ഓം. രാമകഥാരസവാഹിനി. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖം വന്ദേ വാൽമീകി കോകിലം. യത്ര യത്ര രഘുനാഥകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാഹി പരിപൂർണലോചനം മാരുതിം സമത രാക്ഷസാന്തകം. അധ്യായം 18. കേൾക്കാമോ?
ആ, കേൾക്കാം കേൾക്കാം.
അധ്യായം 18. പാദുക പട്ടാഭിഷേകം. 6 ദിവസം കഴിഞ്ഞപ്പോൾ ഭരതൻ ശത്രുഘ്നനോടും മറ്റുള്ളവരോടുമൊപ്പം രാമനോട് തുറന്നു സംസാരിക്കാൻ തീരുമാനിക്കുന്നു. സ്വന്തം സഹോദരിയായിട്ടും ഒറ്റ ദിവസത്തിനു മാത്രം മൂത്തയാൾ ആയിട്ടും രാമനോട് ഭരതൻ പ്രകടിപ്പിക്കുന്ന ഭയഭക്തി ബഹുമാനങ്ങൾ എക്കാലവും സഹോദരന്മാർക്ക് മാതൃകയാണ്.
ശ്രീരാമന്റെ ആജ്ഞ പാലിക്കുവാൻ തീരുമാനിച്ച ഭരതൻ 14 സംവത്സരക്കാലവും രാമന്റെ പ്രതിനിധിയായി സേവനം ചെയ്തുകൊണ്ട് പ്രത്യാഗമനവും പ്രതീക്ഷിച്ച് അയോധ്യയിൽ കഴിയാമെന്ന് സമ്മതിക്കുന്നു. ഭരതന്റെ എല്ലാ പ്രസ്താവനകളെയും എല്ലാവരും അത്ഭുതാദരങ്ങളോടെയാണ് സ്വീകരിക്കുന്നത്. പാലിൽ നിന്നും വെള്ളം മാറ്റാൻ കഴിവുള്ള ദിവ്യഹംസത്തെ പോലെ അസത്യത്തെ വേർതിരിച്ച് സത്യം മാത്രം സ്വീകരിക്കാനുള്ള ഭരതന്റെ കഴിവിനെ ശ്ലാഘിക്കുന്നു. പിതാവിന്റെ ആജ്ഞകളെ അനുസരിക്കുന്നതിനാൽ തങ്ങൾക്ക് നന്മകളും അനശ്വരമായ യശസ്സും കൈവരുമെന്ന് രാമൻ പറയുന്നു. മാതാപിതാ ഗുരു ദൈവം എന്ന വേദോക്തികളെ അനുസരിക്കുക, എന്നാൽ അവരുടെ ആജ്ഞകളെ ശിരസാ വഹിക്കുന്നതാണ് ധർമ്മം. രാജ്യമാകുന്ന ശരീരത്തിന് സംരക്ഷണവും പോഷകവും നൽകുന്ന രാജ്യത്തിന്റെ മുഖമാണ് രാജാവ്. ഭരതന്റെ മനസ്സ് എത്ര ഉപദേശങ്ങൾ കേട്ടിട്ടും ശാന്തമാകുന്നില്ലെന്ന് കണ്ടതുകൊണ്ടാണ് രാമൻ കാരുണ്യപൂർവം തന്റെ പാദുകങ്ങൾ ഭരതന് നൽകുന്നത്. ഒരു വിഗ്രഹം സാക്ഷാൽ ഈശ്വരന്റെ പ്രതീകമാണ്. രാമപാദുകങ്ങളിൽ രാമനെ തന്നെ ദർശിക്കാൻ ഭരതന് കഴിയും. അതിനാൽ ഭരതൻ ഭക്ത്യാദരങ്ങളോടെ അവ സ്വീകരിച്ച് തന്റെ ശിരസിൽ വയ്ക്കുന്നു. ഭരതന്റെ വിനയവും കൃതജ്ഞതയും ആദരവും ഈ മെതിയടിയിൽ സീതാരാമന്മാർ തന്നെ എന്ന് പറയിപ്പിക്കുന്നു. രാജ്യഭരണത്തിനു വേണ്ടി ഉപദേശങ്ങൾ നൽകി രാമൻ ഭരതന് വിട നൽകുന്നു. വിരഹദുഃഖം കൊണ്ട് തളർന്നു പോയ മാതാക്കളെ മധുരമായ വാക്കുകൾ കൊണ്ട് രാമൻ ആശ്വസിപ്പിക്കുന്നു. 14 ദിവസം വരെ 14 നിമിഷങ്ങൾ പോലെ കാട്ടിൽ കഴിച്ചു കൂട്ടി ഞങ്ങൾ മടങ്ങിവരും എന്നാണ് രാമൻ പറയുന്നത്. ഭാവിയിൽ പല പരീക്ഷണങ്ങളും നേരിടേണ്ടി വരുമെന്നറിഞ്ഞാലും അവയെ അനുകൂലമായ രീതിയിൽ കാണുവാൻ നാം പഠിക്കണം. ആകാംക്ഷ കൊണ്ട് മറ്റുള്ളവരെ ദുഃഖിപ്പിക്കരുത് എന്ന സന്ദേശം നമുക്ക് ലഭിക്കുന്നു. ഈ സാന്ത്വന വാക്കുകൾ രാജ്ഞിമാരുടെ ചൈതന്യം വീണ്ടെടുത്തു. സാധാരണഗതിയിൽ എല്ലാവരും നിന്ദിക്കുകയും ശകാരിക്കുകയും ചെയ്യുന്ന ഒരു കാര്യമാണ് കൈകേയി ചെയ്തത്. എങ്കിലും രാമൻ അതിന് അവരെ ഉത്തരവാദിയാക്കുന്നില്ലെന്ന് ഉദാത്തമായ ഒരു മനസ്സിനെ കാണിക്കുന്നു. നാം ജീവിതത്തിൽ ഉണ്ടാക്കുന്ന ചെറിയ ദുഃഖങ്ങൾക്കും പരാജയങ്ങൾക്കും എപ്പോഴും മറ്റുള്ളവരെ കുറ്റം പറയാനുള്ള പ്രവണത കാണിക്കുന്നു. ഇവിടെ രാമൻ കൈകേയിയോട് പറയുന്നത് ശ്രദ്ധിക്കണം. അവർ തങ്ങളെ ദ്രോഹിക്കണമെന്ന് ഉദ്ദേശിക്കുന്നില്ലെന്നും തങ്ങളുടെ ആദരവിനെയും ആരാധനക്കും അവർ പാത്രമാണെന്നും അറിയിക്കുന്നു. ഭരതൻ ഉപയോഗിച്ച കടുത്ത വാക്കുകൾക്കൊക്കെ അവർ മാപ്പു നൽകണമെന്നും രാമൻ കൈകേയിയോട് അപേക്ഷിക്കുന്നു. രാമലക്ഷ്മണന്മാരും സീതയും പ്രതികൂല സാഹചര്യത്തിൽ പ്രകടമാക്കുന്ന സഹനവും സഹിഷ്ണുതയും വിനയവും ധർമാചരണത്തിലുള്ള ദൃഢനിശ്ചയവും എക്കാലവും മാനവർക്ക് മാതൃകയാണ്. രാമൻ നിഷാദ രാജാവായ ഗുഹനെ സ്വന്തം സഹോദരനെയെന്ന പോലെ ആലിംഗനം ചെയ്ത് സമാശ്വസിപ്പിച്ചിട്ട് വിട നൽകിയിരുന്നു. രാമന്റെ സമഭാവന എത്ര ഉദാത്തമാണ്! എല്ലാവരും ഈശ്വരൻ, എല്ലാവരോടും ഒരുപോലെ പെരുമാറുക എന്ന സന്ദേശം രാമൻ നൽകുന്നു. സാധാരണക്കാരായ നമുക്ക് ക്ഷിപ്രസാധ്യമല്ല, എന്നാലും പരിശീലനം കൊണ്ട് സ്വായത്തമാക്കാവുന്ന ഒരു ആത്മീയ ഗുണമാണ് സമഭാവന. ഞാൻ എന്ന ഭാവത്തിൽ നിന്നും നമ്മൾ എന്ന ഭാവത്തിലേക്കുള്ള യാത്രയാണ് ആത്മീയത. രാമായണത്തിൽ ഞാനെന്ന ഭാവം രാക്ഷസന്മാരിൽ മാത്രമാണ് കാണുന്നത്. ജനക മഹാരാജാവും സുനയനയും തങ്ങളുടെ പുത്രിയെ അഭിനന്ദിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. കുലത്തിന്റെയും വംശത്തിന്റെയും യശസ്സ് വർദ്ധിപ്പിക്കുന്നതിനായിരിക്കണം പുത്രന്റെ പുത്രിയുടെയും സ്വഭാവം എന്ന് നമുക്ക് മനസ്സിലാകുന്നു. ശ്രീരാമൻ അന്തര്യാമിയാണ്. എല്ലാവരുടെയും ഉള്ളിലുള്ള ആത്മാവ് ആണ് രാമൻ. ഓരോ ജീവിയുടെയും വ്യത്യസ്തമായി കാണിക്കുന്ന ബുദ്ധിയും ബോധവും രാമനാണെന്ന് വസിഷ്ഠൻ എല്ലാവരെയും ഓർമ്മിപ്പിച്ചു. അയോധ്യാവാസികളിൽ പോകാൻ സാധിക്കാതിരുന്നവർ രാമന്റെ പ്രത്യാഗമനവും കാത്ത് കണ്ണുമിഴിക്കാതെ ഇരിക്കുന്നുണ്ടായിരുന്നു. തന്റെ മധുരോദാരമായ പ്രേമവും കരുണയും കൊണ്ട് ഓരോരുത്തരുടെയും ഹൃദയവാസിയായ രാമൻ എക്കാലത്തും എല്ലാവർക്കും മാതൃകയാണ്. സ്വഭാവശുദ്ധിയും മഹിമയാണ് നാം ഇവിടെ കാണുന്നത്. അയോധ്യയിൽ മടങ്ങിയെത്തിയ ഭരതൻ രാമനെ കണ്ടതും അവിടെ താമസിച്ചതുമായ വിവരങ്ങൾ എല്ലാവരെയും അറിയിക്കുന്നു. ഭരതന്റെ പ്രജകളെ ആഗ്രഹ സാന്നിധ്യത്തിനുള്ള കരുതൽ ഇവിടെ കാണാം. രാമന്റെ പാദുകകൾ സിംഹാസനത്തിൽ പ്രതിഷ്ഠിച്ച് അദ്ദേഹത്തിന്റെ സേവകരായി രാജ്യഭരണം നടത്തണമെന്നാണ് ഭരതൻ തീരുമാനിച്ചത്. അതിന് അയോധ്യാവാസികളുടെ സഹായ സഹകരണങ്ങൾ അദ്ദേഹം കാംക്ഷിക്കുന്നു. ഭരതൻ കുലഗുരു വിസ്തൻ, മന്ത്രിമാർ, ശത്രുഘ്നൻ തുടങ്ങി ഓരോരുത്തർക്കും അവരുടെ കൃത്യങ്ങൾ ഏൽപ്പിച്ചു. ശ്രേഷ്ഠനായ ഒരു ഭരണാധികാരി എങ്ങനെ ആയിരിക്കണമെന്ന് ഭരതൻ ലോകത്തെ പഠിപ്പിക്കുന്നത്. വിനയം, ആദരവ്, ധൈര്യം, ഭക്തി, വിശ്വാസം, കരുതൽ എന്നീ സൽഗുണങ്ങളുടെ വിളനിലമായിരുന്നു ഭരതൻ. പാദുക അഭിഷേകത്തിന് മുൻപ് ഭരതൻ രാജമാതാക്കളുടെയും കുലഗുരുവിന്റെയും അനുഗ്രഹം തേടുന്നു. ആദരവോടെ മൈതേടിയിൽ ശിരസിൽ വഹിച്ചുകൊണ്ട് രാജസിംഹാസനത്തിന് സമീപം ചെന്ന് അത് ഭക്ത്യാദരങ്ങളോടെ സ്ഥാപിച്ചു. ഭരതൻ പിന്നീട് ചെയ്ത പ്രവൃത്തിയാണ് എക്കാലത്തും ഭരതന്റെ കീർത്തന നിലനിർത്തുന്ന അമോഘമായ ത്യാഗം. അയോധ്യയിലെ സുഖഭോഗങ്ങൾ ഉപേക്ഷിച്ച് നന്ദിഗ്രാമത്തിലെ പർണശാലയിൽ രാമനെ പോലെ ജടാവൽക്കലമണിഞ്ഞ് വെറും നിലത്തുറങ്ങി. ഭക്ഷണം താപസന്മാരുടേതുപോലെ മിതവും സാത്വികവുമായിരുന്നു. മാത്രവുമല്ല, രാമൻ വനവാസം കഴിഞ്ഞ് മടങ്ങുന്നതുവരെ ആരുടെയും മുഖത്തു നോക്കിയില്ല എന്നൊരു കഠിന വ്രതവും എടുത്തു. യദ്ഭാവം തദ്ഭവതി എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഭരതൻ. സദാ രാമനിൽ ഉറപ്പിച്ചു നിർത്തിയിരുന്നു. ഭരതന്റെ മനസ്സ് അദ്ദേഹത്തിന്റെ മുഖഭാവം രാമന്റേതുപോലെ ആത്മീയ ജ്യോതിസുകൊണ്ട് തിളങ്ങുന്നത് ആക്കിത്തീർത്തു. ശ്രവണം, കീർത്തനം, വിഷ്ണോ സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. നവവിധ ഭക്തിയെക്കുറിച്ചുള്ള ഈ ശ്ലോകം ഭാഗവത പുരാണത്തിൽ പ്രഹ്ലാദൻ ചൊല്ലുന്നതാണ്. അർച്ചനം എന്ന പദത്തിന് ഉദാഹരണമാണ് ഭരതൻ. ജയ് സായിറാം.
വളരെ നന്നായിട്ട് വായിച്ചു കേട്ടോ മോളെ.
Thank you.
ఈ లోపల Mithilapuram నుంచి శివధనస్సు యొక్క యాగం జరుగుతుండాదని వార్త పంపించాడు ఈ యొక్క జనక మహారాజు.
In the meantime, message is received from Janaka of Mithilapura that the Sivadhanusu is over there.
విశ్వామిత్రుడు చెప్పాడు, Ramalakshmana, మీరు కూడా మాతో రావటం చాలా మంచిది, ఆ యజ్ఞం కూడా మీరు చూడవలసినటువంటిది అన్నాడు.
Vishwamitra said, Vishwamitra said, it's most appropriate that you two follow me and go there to Mithilapura.
ఎంతటి చక్కని ఆదర్శమో విద్యార్థులు ఉన్నటువంటి ఈ యొక్క వీరు గుర్తించడానికి ప్రయత్నించాలి.
All students should recognize this ideal demonstrated by Rama here.
స్వామి, మీ యజ్ఞ సంరక్షణ నిమిత్తమై మా తండ్రి పంపాడు, కానీ మిథిలాపురం పోయేటువంటి ఆజ్ఞ అతను మా దగ్గర లేదు అన్నాడు.
Rama Lakshmana said, Swami, we are sent to protect Yaga, not to visit Mithilapura.
తండ్రి ఆజ్ఞను శిరసా వహించేటువంటి పుత్రులు మేము,
We are sons who would follow the command of the father.
కనుక యజ్ఞ సంరక్షణ కోసమే పంపించాడు.
We are sent to protect Yajna.
ఇంకొక యజ్ఞానికి పోమని తండ్రి యొక్క ఆజ్ఞ కాదు.
We are not sent for any other purpose.
పితృ ఆజ్ఞ లేకుండా మేము ఒక్క అడుగైనా ముందుకు వేయమన్నాడు.
Without father's command, we don't step further.
విశ్వామిత్రుడేమి తక్కువైనటువంటి వాడు కాదు.
Vishwamitra is not ordinary one.
మీ తండ్రి గారు ఏమని ఆజ్ఞ ఇచ్చాడు?
What is the command of your father?
ఈ ఋషితో మీరు పొండి, ఇతని ఆజ్ఞను శిరసా వహించండి, ఏ యొక్క అభ్యంతరములు మీరు చెప్పకండి అని చెప్పాడు దశరథ మహారాజు.
He said, follow this sage. Follow his command. Don't raise any objection. That is the command of your father.
దానిని మాత్రం మీరు మరుస్తున్నారా రామా?
Are you forgetting the command of your father now?
ఒక యజ్ఞమే కాదు, నేను చెప్పిన మాటలన్నీ నడుచుకోవాలి,
Not only yajna. Not only that you should follow whatever I would say.
ఇది మీ తండ్రి గారి ఆజ్ఞ కూడాను
That's your command of your father.
అని చెప్పేటప్పటికీ రాములు నోరెత్తలేకపోయాడు.
When he heard all this, Rama could not speak further.
ఆ సమయం లోపలే దండక దండక ధర్మక విష్ణుకు బ్రహ్మకు ఇలాంటి అస్త్రాలంతా పేర్లంతా ఉంటున్నాయి.
At that time, Dandaka, Dharmaka.
ఇవన్నీ కూడాను రామలక్ష్మణులకు అందించాడు విశ్వామిత్రుడు.
Vishwamitra gave so many astras, the weaponry to Rama.
విశ్వామిత్రుని దగ్గర లేని అస్త్రములు జగత్తులోనే లేవు.
In this world, there's no other thing which is not in possession of Vishwamitra.
అలాంటి శక్తివంతమైనటువంటి అస్త్రములంతా కూడాను దీనికి మీరే తగినటువంటి అర్హులు.
And Vishwamitra said, you are deserving people to have all these weapons.
దీనిని ఉపయోగించేటువంటి మానవులు ఈ లోకంలో లేరు.
There are none in this world who are more deserving than you.
నేను దైవానుగ్రహంతో పొందగలిగాను, తిరిగి నేను దైవమునికే అంకితం చేస్తున్నాను.
I could have it because of God's grace. Now I am offering them back to God.
Jisha ഭജന പാടിക്കോളൂ.
Sairam. Sreerama Jaya Rama Jaya Jaya Rama. Sreerama Jaya Rama Jaya Jaya Rama. Sreerama Jaya Rama Sundara Rama. Sreerama Jaya Rama Sundara Rama. Sreerama Jaya Rama Jaya Jaya Rama. Sreerama Jaya Rama Mangaladhama. Sreerama Jaya Rama Mangaladhama. Sreerama Jaya Rama Atma Rama. Sreerama Jaya Rama Atma Rama. Sreerama Jaya Rama Sitarama. Sreerama Jaya Rama Sitarama.
Srirama Jaya Rama Sai Rama Srirama Jaya Rama Sai Rama Srirama Jaya Rama Jaya Jaya Rama Srirama Jaya Rama Sundara Rama Srirama Jaya Rama Jaya Jaya Rama Srirama Jaya Rama Mangaladhama Srirama Jaya Rama Atma Rama Srirama Jaya Rama Sitarama Srirama Jaya Rama Sai Rama Srirama Jaya Rama Sai Rama. Sairam.
ആര്യയുടെ video ഒന്ന് ഓൺ ചെയ്യൂ, ഒന്ന് കാണട്ടെ, ഒന്ന് റെക്കോർഡാവട്ടെ. ആ, നേരെ ഇരിക്കൂ. ആ, ഒരു മിനിറ്റ് വെച്ചോളൂ അവിടെ, ഒന്ന് റെക്കോർഡായിക്കോട്ടെ. സായിരാം സായിരാം. നന്നായിട്ട് വായിച്ചു കേട്ടോ. സായിരാം. പാദുക പട്ടാഭിഷേകത്തില് നമുക്ക് എന്താണ് പ്രധാനമായിട്ട് കിട്ടുന്ന തത്വം എന്ന് നോക്കാം. പ്രധാന തത്വം എന്ന് പറയുന്നത് ഭരതന്റെ ത്യാഗ മനസ്ഥിതിയും രാമനോടുള്ള ഭയഭക്തി ബഹുമാനങ്ങളുമാണ്. അതായത് ശ്രീരാമന്റെ ആജ്ഞ പാലിക്കുവാൻ അവസാനം ഭരതൻ സമ്മതിക്കുകയാണ്. 14 വത്സരക്കാലവും പക്ഷേ താൻ രാമന്റെ സേവനം ചെയ്തുകൊണ്ട് രാജ്യം ഭരിക്കും, പക്ഷേ രാജകിരീടം സ്വീകരിക്കില്ല. അതിന് പകരം ഭഗവാന്റെ ശ്രീരാമന്റെ പാദുകകൾ നൽകണം എന്നാണ് പറയുന്നത്. അത് വെച്ചുകൊണ്ട്, സിംഹാസനത്തിൽ വെച്ചുകൊണ്ട് ശ്രീരാമനാണെന്ന് സങ്കല്പിച്ചുകൊണ്ട് ശ്രീരാമന്റെ സേവകനായിട്ട് രാജ്യം ഭരിക്കുക മാത്രമേ പ്രതിനിധിയായിട്ടും താൻ ചെയ്യുകയുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോ ശ്രീരാമൻ പറയുന്ന ഉപദേശങ്ങളൊക്കെ, അതായത് പിതാവിന്റെ ആജ്ഞകളെ അനുസരിക്കുന്നത് കൊണ്ട് തങ്ങൾക്ക് നന്മകളും അനശ്വരമായ യശസ്സും ഉണ്ടാകുമെന്ന് ശ്രീരാമൻ പറയുന്നു. പിന്നെ മാതാ പിതാ ഗുരു ദൈവം എന്ന വേദോക്തികളെ അനുസരിക്കിയാൽ അവരുടെ ആജ്ഞകളെ ശിരസാ വഹിക്കുന്നതാണ് ഏതൊരു പുത്രന്റെയും പുത്രിയുടെയും ധർമ്മം എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അതുപോലെ തന്നെ രാജ്യത്തിന്റെ മുഖമാണ് രാജാവ്. അതുകൊണ്ട് തന്നെ രാജ്യമാകുന്ന ശരീരത്തിന് സംരക്ഷണവും പോഷകവും നൽകേണ്ടത് രാജാവാണ്. ധർമ്മം രാജ്യമിന് ഭരതന്റെ മനസ്സ് അവസാനം മെതിയടികൾ സ്വീകരിച്ചുകൊണ്ട് ഭരതൻ അത് തലയിൽ ശിരസിൽ ചുമന്നുകൊണ്ടാണ് പോകുന്നത്. അത്രയധികം ആദരവാണ് ശ്രീരാമന്റെ പാതുകളോട് പിന്നെ ഭരതൻ കാണിക്കുന്നത്. അതിൽ നിന്നും ഭരതന്റെ വിനയം, കൃതജ്ഞത, ആദരവ് എന്നൊക്കെ നമുക്ക് മനസ്സിലാവുന്നു. അങ്ങനെ വിരഹദുഃഖം കൊണ്ട് തളർന്നു പോയ മാതാപിതാക്കന്മാരെ ശ്രീരാമൻ ആശ്വസിപ്പിക്കുകയാണ്. 14 സംവത്സരം പെട്ടെന്ന് കഴിഞ്ഞു പോകും, അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മടങ്ങി വരും എന്ന് പറഞ്ഞ് അതെല്ലാം തന്നെ അനുകൂലമായ രീതിയിൽ ഏത് കാര്യങ്ങളും നേരിടാനായിട്ട് നാം പഠിക്കണം. നമുക്ക് ജീവിതത്തിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവും, ദുഃഖങ്ങളുണ്ടാവും, വിഘാതങ്ങളുണ്ടാവും, സങ്കടങ്ങളുണ്ടാവും, അതൊക്കെ ഉണ്ടാവും. പക്ഷെ എന്നാലും നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് നമ്മുടെ കർത്തവ്യം. അതിനെ നമ്മൾ ഇടയ്ക്ക് വെച്ച് തന്നെത്താനെ ആത്മഹത്യ ചെയ്യുകയൊന്നും ചെയ്യാൻ പാടില്ല. അത് അതായത് ഭഗവാനിൽ വിശ്വസിച്ചുകൊണ്ട് ഭഗവാൻ തരുന്ന പരീക്ഷണങ്ങളായിട്ട് നമ്മുടെ കർമ്മഫലങ്ങൾ അനുസരിച്ച് തന്നെ തീർക്കണം എന്നുള്ള ഒരു ഉദാത്തമായ ഒരു ആശയം നമ്മുടെ മനസ്സിലുണ്ടാവണം. അതുകൊണ്ട് ചെറിയ ദുഃഖങ്ങൾക്കും പരാജയങ്ങൾക്കും ഒന്നും മറ്റുള്ളവരെ കുറ്റം പറയുകയോ അതൊക്കെ നമ്മുടെ തന്നെ കർമ്മഫലങ്ങളാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ജീവിക്കണം എന്നുള്ള ഒരു സന്ദേശമാണ് ഈ ഒരു അധ്യായത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ പിന്നെ ഭരതനോട് ശ്രീരാമൻ പറയുന്നുണ്ട്, കൈകേയി ഇതിനൊന്നും കാരണക്കാരിയല്ല, ഇതൊക്കെ ഈശ്വര നിശ്ചയങ്ങൾ, ഈശ്വരന്റെ പദ്ധതികൾ നടപ്പിലാക്കാൻ ഒരു ഉപകരണം മാത്രമാണ് കൈകേയി ആയത്. അതുകൊണ്ട് കൈകേയിയോട് നിന്ദയോ വിദ്വേഷമോ ഒന്നും പ്രദർശിപ്പിക്കാൻ പാടില്ല. അമ്മയാണ്, അമ്മയോട് അതുകൊണ്ട് ആദരവുണ്ടാകണം, അമ്മയ്ക്ക് മാപ്പ് നൽകണം എന്ന് പറഞ്ഞ് ഭരതനെ സമാശ്വസിപ്പിച്ച് ഭരതൻ അമ്മയോടുകൂടി ചേർന്ന് പോവുകയാണ് പിന്നെ ചെയ്യുന്നത്. അതുപോലെ തന്നെ നിഷാദ രാജാവായ ഗുഹനോട് എന്താണ് പറയുന്നത്? എന്നെ സേവിക്കലല്ല നിന്റെ കർത്തവ്യം, നിന്റെ കർത്തവ്യം നിന്റെ രാജ്യത്തെ സംരക്ഷിക്കലാണ്. അതുകൊണ്ട് നീ അവിടെ പോയിട്ട് നിന്റെ രാജ്യത്തെ സംരക്ഷിക്കുക. അതായത് ശ്രീരാമന് ഭരതനോടും ഗുഹനോടും എല്ലാവരോടും ഒരേപോലെയാണ് പെരുമാറുന്നത്. ഗുഹൻ നിഷാദനാണെന്നോ ഭരതൻ സഹോദരനാണെന്നോ ഉള്ള വ്യത്യാസങ്ങളൊന്നും ശ്രീരാമൻ കാണിക്കുന്നില്ല. അതായത് എല്ലാവരും ഈശ്വരന്റേതാണ്, എല്ലാവരിലും ഈശ്വരനുണ്ട്. അതുകൊണ്ട് എല്ലാവരോടും സമഭാവനയോടെ പെരുമാറുക എന്ന സന്ദേശമാണ് നമുക്ക് ശ്രീരാമൻ നൽകുന്നത്. അതായത് നമ്മുടെ സ്വാമി തന്നെ പറഞ്ഞിട്ടുണ്ട്, ആധ്യാത്മിക എന്ന് വെച്ചാൽ എന്താണ്? ഞാൻ എന്ന ഭാവത്തിൽ നിന്നും നമ്മൾ എന്ന ഭാവത്തിലേക്ക്, അതായത് I to V, I എന്ന ഭാവത്തിൽ നിന്നും വി എന്ന ഭാവത്തിലേക്ക്, നമ്മൾ എന്ന ഭാവത്തിലേക്ക് നമ്മൾ വളരണം. അതിനാണ് ശരിയായ ആത്മീയത എന്ന് പറയുന്നത്. ഞാനെന്ന ഭാവം രാക്ഷസന്മാരുടെ സ്വഭാവമാണ്. അതുകൊണ്ട് അത് നമ്മൾ മനുഷ്യർ അത് ത്യജിക്കണം എന്നാണ് ഭഗവാൻ പറയുന്നത്. പിന്നെ എന്താണ് അയോധ്യാവാസികളില് പിന്നെ അയോധ്യാവാസികളോട് അവിടെ ചെന്ന ശേഷം ശ്രീരാമനെ കണ്ടതും വരാൻ സാധിക്കാതിരുന്ന എല്ലാവരോടും അവരുടെ ആകാംക്ഷ മനസ്സിലാക്കുവാനുള്ള ഒരു കാരുണ്യം, ഒരു ഇത് ഭരതൻ കാണിക്കുന്നുണ്ട്. എല്ലാവരോടും അവിടുത്തെ എല്ലാ വിവരങ്ങളും പറഞ്ഞ് കേൾപ്പിക്കുകയാണ്. അതായത് നമ്മളൊരു സ്ഥലത്ത് പോയിട്ട് വന്നാല് വീട്ടിലിരിക്കുന്നവരോട് നമ്മൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് അവർക്ക് ആകാംക്ഷ ഉണ്ടാകും, അവർക്ക് ആഗ്രഹം ഉണ്ടാവും കേൾക്കാൻ. അതെല്ലാം നമ്മൾ പറഞ്ഞ് കേൾപ്പിക്കണം എന്നൊരു ഇതാണ് നമ്മൾ. അപ്പം ഒരു ശ്രേഷ്ഠനായ ഭരണാധികാരി എങ്ങനെ ആയിരിക്കണമെന്നാണ് ഭരതൻ ലോകത്തെ പഠിപ്പിക്കുന്നത്. വിനയം, ആദരവ്, ധൈര്യം, ഭക്തി, വിശ്വാസം, കരുതൽ എന്നിലെ ഗുണങ്ങളുടെ സൽഗുണമായിരുന്നു, എല്ലാ ഗുണങ്ങളുടെയും ഒരു വിളനിലമായിരുന്നു ഭരതൻ. അതുകൊണ്ട് ഭരതൻ പിന്നീട് ചെന്ന പ്രവൃത്തിയാണ് ഏറ്റവും അമോഘമായ ത്യാഗം. അതായത് അയോധ്യയിലെ സുഖങ്ങളെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് നന്ദിഗ്രാമത്തിൽ പോയി ശ്രീരാമൻ ലക്ഷ്മണന്മാര് കഴിയുന്നത് പോലെ ഒരു താപസവേഷം സ്വീകരിച്ചുകൊണ്ട് തപസ്വിയെ പോലെ തപസ് ചെയ്തുകൊണ്ട് തന്നെ, അതുകൊണ്ട് തന്നെ അദ്ദേഹം ജീവിക്കുന്നത്. അപ്പം രണ്ട് മൂന്ന് പിന്നെ പ്രതിജ്ഞകൾ എടുക്കുന്നുണ്ട്. ശ്രീരാമന്റെ സാരഥിയാകുന്നത് വരെ ഞാൻ ഒരു രഥത്തിൽ കയറില്ല, ഒരു കുതിരപ്പുറത്ത് കയറില്ല. അതുപോലെ തന്നെ വേറൊരാളുടെ മുഖം ഞാൻ ശ്രീരാമന്റെ മുഖം കണ്ടതിന് ശേഷമല്ലാതെ നോക്കില്ല. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് തൻ്റെതായ ഒരു ദൃഢനിശ്ചയങ്ങൾ ഭരതൻ എടുക്കുന്നു, അതിൽ തന്നെ പൂർണ്ണമായിട്ട് ഉറച്ചു നിൽക്കുന്നു. അതാണ് ഭരതന്റെ സ്വഭാവത്തിലെ ഏറ്റവും വലിയ ശ്രേഷ്ഠത. പിന്നെ ഒന്നത്, ഭരതന്റെ മനസ്സ് സദാസമയവും ശ്രീരാമനിൽ തന്നെ മുഴുകിയിരുന്നത് കൊണ്ട് നമ്മുടെ സ്വാമി പറയുന്നത് ശ്രീരാമന്റെ നിറം പോലും ഭരതന് വന്നു എന്നാണ്. സാരൂപ്യം, അതായത് ശ്രീരാമനെ പോലെ ആയിത്തീർന്നു ഭരതൻ. അത്രയ്ക്കാണ് ശ്രീരാമനെ പറ്റിയുള്ള ചിന്ത, സദാ ധ്യാനം. ആ ധ്യാനത്തിലൂടെ നമ്മുടെ ഒരു ഭ്രമര കീടക ധ്യാനം എന്നൊരു ഇത് തന്നെയുണ്ട്. അതെന്താന്ന് വെച്ചാല് നമ്മൾ എന്ത് ചിന്തിക്കുന്നു, യത് ഭാവം തദ്ഭവതി, എന്ത് നമ്മൾ ചിന്തിക്കുന്നോ അതായിത്തീരും. അതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഭരതൻ എന്ന് നമുക്ക് ഈ അധ്യായത്തിൽ നിന്ന് മനസ്സിലാകുന്നു. ഭരതന്റെ സ്വഭാവത്തിന്റെ ശ്രേഷ്ഠതയാണ് ഈ ഈ ഈ ഈ അധ്യായത്തിലുടനീളം നമ്മൾ കാണുന്നത്. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻസ് ചോദിക്കാം, ആൻസർ പറയാൻ റെഡിയാണല്ലോ അല്ലേ? ഭരതനും അയോധ്യാവാസികളും എത്ര ദിവസമാണ് രാമസാമീപ്യത്തിൽ കഴിഞ്ഞത്? ചിത്രകൂടത്തിൽ അവർ എത്ര ദിവസം താമസിച്ചു?
21 ദിവസം.
4 ദിവസമല്ലേ?
5 ദിവസം, 5 ദിവസം.
4 ദിവസം.
എത്ര?
നാലല്ലേ?
അഞ്ചല്ലേ? അഞ്ചല്ലേ?
5 ദിവസം താമസിച്ചു.
5.
അഞ്ച് 5 ദിവസം.
ആറാമത്തെ ദിവസം തിരികെ പോവുകയാണ്. അപ്പോ രാമൻ 14 വത്സരക്കാരും താൻ രാമന്റെ സേവനം ചെയ്തുകൊണ്ട് അയോധ്യയിൽ വസിക്കുമെന്ന് പറഞ്ഞു ഭരതൻ. അപ്പൊ പ്രജകൾക്ക് എന്നാണ് അങ്ങനെ സ്വീകരിച്ചത് അവരതിനെ? ഏത് രീതിയിലാണ്? അതിനൊരു ഉപമ പറയുന്നുണ്ട്.
ആ ദിവ്യ.
അതായത് ഒരു ഹംസത്തിന്, ദിവ്യ ഹംസത്തിന് വെള്ളം ചേർത്ത പാലിൽ നിന്നും പാൽ മാത്രം വേർതിരിച്ചെടുക്കാൻ കഴിയുമത്രേ. അതുപോലെ അസത്യത്തിൽ നിന്നും സത്യത്തെ മാത്രം വേർതിരിച്ചെടുക്കുവാൻ ഭരതന് കഴിയുന്നു എന്ന് അയോധ്യാവാസികൾക്ക് മനസ്സിലായി.
സത്യത്തിൽ
രാമന്റെ പ്രതിനിധിയായിട്ട് ഭരതൻ എന്താണ് സ്വീകരിച്ചത്?
രാമപാദുകം.
പാദുകങ്ങൾ.
ഭരതശത്രുക്കന്മാർ ഭാഗ്യവാന്മാരാണെന്ന് ലക്ഷ്മണൻ പറഞ്ഞത് എന്തുകൊണ്ടാണ്?
എന്നും എപ്പം ശ്രീരാമന്റെ സേവനം ചെയ്തുകൊണ്ടിരിക്കാനുള്ള ഭാഗ്യം കിട്ടി.
അതായത് രാമപാദുകകൾ എന്ന് പറയുന്നത് സർവവിധ ശുഭങ്ങളുടെയും ഉറവിടമാണ്. അതുകൊണ്ടാണ് നമ്മൾ പാദുക പൂജയൊക്കെ ഭഗവാന്റെ ഇവിടെ ഉണ്ടായിരുന്നല്ലോ എല്ലായിടത്തും. ഷിർദി സായിബാബയുടെ അവിടെ പാദുക പൂജ. പാദുക പൂജ എന്ന് പറയുന്നത് വളരെ ശ്രേഷ്ഠമായ ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ലക്ഷ്മണൻ അതിന് പുണ്യമാണെന്ന് പറയുന്നത്. അയോധ്യയിൽ മടങ്ങിയെത്തിയ ഭരതൻ എന്താണ് ചെയ്തത്?
എല്ലാ വസുദേവരും
പർണശാലയിൽ താമസിച്ചുകൊണ്ട്
ഉം
രാജ്യം ഭരിച്ച് പാദുകം
ഉം
എല്ലാവരെയും
അതെ,
സിംഹാസനത്തുമ്മൽ വെച്ചിട്ട്
ആ
പിന്നെ രാജ്യം
പറഞ്ഞോളൂ, കറക്റ്റാണ്.
ഭരിച്ച്.
അതെ, അതായത് പാദുക പ്രതിഷ്ഠിച്ചുകൊണ്ട് അത് അതിന്റെ പ്രതിനിധിയായിട്ടാണ് ഭരിക്കുന്നത്. പാദുകയാണ് രാജാവ്, മനസ്സിലായില്ലേ? അതുപോലെ എങ്ങനെയാണ് പാദുക സ്ഥാപിച്ചത്?
തലയിൽ ചുമന്നു കൊണ്ടുവന്നിട്ട്
തലയിൽ
ചുമന്നുകൊണ്ട് വന്ന്,
സിംഹാസനത്തില്
സിംഹാസനത്തില്
അതായത് ശ്രീരാമനെ എങ്ങനെയാണോ പട്ടാഭിഷേകം ചെയ്യുക അതേ ഭാവത്തോടെ ഗുരു ശുഭമുഹൂർത്തത്തിൽ കുലുഗുരു, മന്ത്രിമാർ, പുരുഷോത്തമ, പിന്നെ ബ്രാഹ്മണോത്തമ, രാജമാതാക്കൾ, അയോധ്യാവാസികൾ എല്ലാവരുടെയും സാന്നിധ്യത്തില് ഒരു പാദുക അഭിഷേകം പോലെ ചെയ്തുകൊണ്ടാണ് അവിടെ സ്ഥാപിക്കുന്നത്.
കാണുന്നത്.
പാദുക പ്രതിഷ്ഠയ്ക്ക് ശേഷം ഭരതൻ എന്ത് ചെയ്തു?
നന്ദി ഗ്രാമത്തിലേക്ക് താമസം മാറ്റി.
താപസവേഷം ധരിച്ച് പർണശാലയിൽ നന്ദിഗ്രാമത്തിൽ
ആ അതെ, കറക്റ്റ്. നന്ദിഗ്രാമം. നന്ദിഗ്രാമത്തിലെ പർണശാലയിൽ ജടാധാരിയായി മരവുരി ധരിച്ച്
നന്ദിഗ്രാമത്തിൽ
മരൂര്.
ഭൂമിയിൽ പ്രത്യേകമായി കുഴിച്ചുണ്ടാക്കിയ ഒരു ഗുഹയിലാണ് താമസിക്കുന്നത്.
ഭരിച്ച്
വനവാസികളായ താപസന്മാരുടെ ഭക്ഷണമേ കഴിച്ചുള്ളൂ. ഭരതന്റെ ചിന്താവാക്ക് പ്രവൃത്തികൾ എന്നിവ ആത്മനിയന്ത്രണം കൊണ്ടും ആധ്യാത്മികമായും ഉജ്ജ്വലമായിരുന്നു. ഭരതൻ അനുഷ്ഠിച്ച മറ്റൊരു വ്രതം എന്താണ്?
ആരുടെയും മുഖത്ത്
ശ്രീരാമനല്ലാതെ മറ്റൊരു
ആ കറക്റ്റ്.
ശ്രീരാമൻ
ആ ആ ശ്രീരാമന്റെ അതെ,
അല്ലാണ്ട് കണ്ടതിന് ശേഷമേ വേറെ ആരുടെയും മുഖത്ത് നോക്കുകയുള്ളൂ എന്ന്.
very good, very good Rajila, very good. Ayodhya രാജ്യത്തിലെ ജീവിതം ആരൊക്കെയാണ് കാംക്ഷിച്ചിരുന്നത്?
അയോധ്യ
അയോധ്യയിലെ രാജ്യത്തിലെ ജീവിതം ഇത്ര പെർഫെക്റ്റ് ആയിരുന്നു, രാജ്യഭരണം ഇത്ര പെർഫെക്റ്റ് ആയിരുന്നു.
കുബേരൻ,
അതുകൊണ്ട് വേറെ ആരൊക്കെയാണ് അവിടെ ഒന്ന് ജീവിച്ചാൽ കൊള്ളാന്ന് വിചാരിച്ചത്?
അത്.
സ്വർഗാധിപനായ ഇന്ദ്രനും കുബേരൻ
ആ, കറക്റ്റ്. ആ ആ
അയോധ്യയിലെ ജീവിതത്തെ ആഗ്രഹിച്ചു.
വെരി ഗുഡ്. ആ, കുബേരനും ഇന്ദ്രനും. ആ, കുബേരനും ഇന്ദ്രനും എന്ന് പറഞ്ഞാൽ ആരാണ്? ദേവന്മാരുടെ ഇന്ദ്രനാണ് ദേവേന്ദ്രൻ. കുബേരൻ എന്ന് വെച്ചാൽ ഈശ്വരന്മാരെക്കാളും ധനപതിയാണ് കുബേരൻ. ഈശ്വരൻ പോലും കടം വാങ്ങിക്കുന്ന ആളാണ് കുബേരൻ. അവർക്ക് പോലും അയോധ്യയിൽ വന്ന് താമസിക്കണം എന്നുള്ള ആഗ്രഹമുണ്ടായി. അതാണ് അതിൻ്റെ ഇത്. അപ്പോൾ നന്നായിട്ട് രാജിലെയും സത്യഭാമയും ശ്യാമളയൊക്കെ ഉത്തരങ്ങൾ പറഞ്ഞു. Thanks so much. എല്ലാവരും ഇതുപോലെ അലേർട്ടായിട്ട് ഉത്തരങ്ങൾ പറയണേ. സായിരാം. അപ്പോ ആര്യ സഹസ്ര നമ്മുടെ സമസ്ത ലോക പറഞ്ഞോളൂ.
ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തിഃ.